നമ്മൾ കോമൺ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ കമന്റ് ബോക്സിൽ ചോദിച്ചതാണ് ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ K Smart എന്ന ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ആപ്പ് വരെയുണ്ട്. അതിലാണ് നമ്മൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് അതിന്റെ പോർട്ടലുണ്ട്. K Smart എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പോർട്ടൽ ലഭ്യമാവും. ഇതുവഴിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മിക്ക സർവീസും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് ഈ ഒരു പോർട്ടലിന്റെ പ്രത്യേകത, ഇത് സിറ്റിസണിന് ഏറ്റവും സ്വയം നമുക്ക് വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ പോർട്ടൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈസി ആയിട്ട് നമുക്കിതിനെ സ്വയം ചെയ്യണം ചെയ്യാം. ഇനി നിങ്ങൾ കമ്പ്യൂട്ടറും മൊബൈലുമായിട്ടൊന്നും കൂടുതൽ അറിയാത്ത ആളുകളാണെങ്കിൽ, ഇത്തരം ആപ്ലിക്കേഷൻ ചെയ്ത് പരിചയമില്ലാത്ത ആളാണെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രം അല്ലെങ്കിൽ CSC സെന്ററുകൾ, esevanakendramങ്ങൾ അല്ലെങ്കിൽ മറ്റു ഓൺലൈൻ സേവനങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങൾ, ഇവിടെ പോയിട്ട് നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇതിൽ ഈ K സ്മാർട്ടിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ വധുവിന്റെയും വരന്റെയും മൊബൈൽ ആധാറും ലിങ്ക് ആണെന്ന് ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ കൊടുക്കുന്ന സാക്ഷികളുടെ ആധാറും മൊബൈലും ലിങ്ക് ആയിരിക്കണം. കാരണം ഇതിൽ ഒപ്പിടുന്നില്ല നമ്മൾ, അതിന് പകരം നമ്മൾ OTP ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നാല് പേരുടെ അഥവാ വധുവിന്റെയും വരന്റെയും രണ്ട് സാക്ഷികളുടെയും ആധാർ മൊബൈലുമായിട്ട് ലിങ്ക് ആണെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ ഇതിൽ കാണുന്ന മറ്റൊരു പ്രശ്നം, നമുക്ക് ഇതിൽ റിലീജിയസ് ഓർഗനൈസേഷനുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പോൾ ഒരു മുസ്ലിം ആയിട്ടുള്ള ആളുകളുടെ കല്യാണമാണെങ്കിൽ അവർക്ക് പള്ളിയിൽ നിന്നുള്ള നിക്കാഹ് ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ലഭ്യമാവും. ഇതിൽ കൊടുത്തിരിക്കുന്ന പേരും നമ്മൾ ഇതിൽ കൊടുക്കുന്ന ഡോക്യുമെന്റ്സിലെ പേരും ഒക്കെ കൃത്യമായി മാച്ച് ആണെന്ന് ഉറപ്പുവരുത്തുക. അത് ശ്രദ്ധിക്കുക. പേര്, അഡ്രസ്സ്, ഫാദറിന്റെ പേരൊക്കെ അത് കൃത്യമായി ഇതുമായി ഡോക്യുമെന്റുമായി മാച്ച് ആണെന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾ പാസ്പോർട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ചില ആളുകൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടാകുക എന്താണ്, ഇനീഷ്യൽ വെച്ചാൽ. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ വെച്ചാൽ മുനീർ PV എന്നാൽ പാസ്പോർട്ടിലുണ്ടാകുക എന്റെ ഇനീഷ്യലിന്റെ എക്സ്പാൻഷൻ ആയിരിക്കും ഉണ്ടാകുക. അപ്പൊ നമ്മൾ പാസ്പോർട്ടാണ് ഡോക്യുമെന്റ്സ് കൊടുക്കുന്നതെങ്കിൽ പാസ്പോർട്ടിൽ ഗിവൺ നെയിമും സർനെയിമും എന്താ കൊടുത്തത് അതേപോലെ തന്നെ പേര് ഈ സർട്ടിഫിക്കറ്റിൽ അമ്പലത്തിൽ നിന്നോ പള്ളിയിൽ നിന്നോ എവിടെ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിലും അതങ്ങനെ തന്നെ കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു മിസ്റ്റേക്സ് നമുക്ക് സമയത്ത് കൊടുക്കാതിരിക്കുക എന്നുള്ള. ആളുകൾ വിവാഹം കഴിഞ്ഞു കുറച്ചു കാലം ഇത് വെച്ചിരിക്കും. അപ്പൊ നമ്മൾ ഏറ്റവും ഉചിതമായിട്ടുള്ള 45 ദിവസത്തിനകം തന്നെ ഈ വിവാഹ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റു അപ്രൂവൽ അതോറിറ്റിയോ അല്ലെങ്കിൽ മറ്റു ഡിലേ ഒഴിവാക്കാൻ സാധിക്കും. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഡോക്യുമെന്റ്സും പേരും അതൊക്കെ മാച്ചാണെന്ന് ഉറപ്പുവരുത്തുക. ആധാറുമായി ബന്ധപ്പെട്ട് ലിങ്ക് ആണെന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ ചിറങ്ങനെ തന്നെ അത് പറഞ്ഞ് അത് പൂർത്തീകരിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഈ വിവാഹ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്.